ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചുരം താമരശ്ശേരി ചുരം ഒമ്പതാം വളവ് ലക്കിടി വ്യൂ പോയിന്റിന് സമീപമാണ്. കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വലിയ പാറക്കല്ലുകളും മരങ്ങളും അടർന്നു വീണ് പൂർണ്ണമായും കഴിഞ്ഞ ദിവസം രാത്രി ഗതാഗത തടസ്സം നേരിട്ട താമരശ്ശേരി ചുരത്തിൽ ഇന്ന് പൂർണ്ണമായും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ പാറക്കല്ലുകൾ പൊട്ടിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്താണ് കഴിഞ്ഞ ദിവസം വലിയ പാറക്കല്ലുകൾ റോഡിലേക്ക് അടർന്നു വീണ നാല് മണിക്കൂറിലധികം റോഡുകളിലെ ഗതാഗതം തടസ്സം നേരിട്ടത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഭാഗികമായാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇപ്പോൾ ഏതായാലും ഇന്ന് ഈ പൂർണ്ണമായും ഇപ്പോൾ ഈ അടിഞ്ഞുകൂടിയ പാറക്കല്ലുകൾ, വലിയ പാറക്കല്ലുകൾ എല്ലാം തന്നെ പൊട്ടിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഏതായാലും ഇന്ന് വിദഗ്ധ സംഘത്തിന്റെ ഒരു പരിശോധനയുമുണ്ട്. കാരണം ചുരത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു പരിശോധന നടത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പരിശോധന തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് ഏഴ് മണിയോട് കൂടിയാണ് ഒമ്പതാം വളവിന് സമീപ സമീപത്തായി തന്നെ വ്യൂ പോയിന്റിന് സമീപം ഈ കാണുന്ന ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മേഖലയിൽ നിന്നും ചുരത്തിന് റോഡിന് മുകളിലുള്ള വനമേഖലയിൽ നിന്നും വലിയ പാറക്കല്ലുകളും മരങ്ങളും ഒഴുകിയെത്തി അടർന്നു വീണത്. ഇത്തരത്തിൽ വലിയ ആളപായമൊന്നും സംഭവിച്ചില്ല, വലിയ അപകടമാണ് ഒഴിവായത്. ഈ സമയത്ത് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകാത്തതാണ് വലിയ അപകടങ്ങൾ അപകടത്തിൽ നിന്നും രക്ഷപ്പെടാനുണ്ടായ ഒരു സാഹചര്യം. ഏതായാലും ഇപ്പോൾ ഇതുവഴിയുള്ള ഗതാഗതം, ചുരത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തന്നെ നിയന്ത്രിച്ചിരിക്കുകയാണ്, നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലാ കോഴിക്കോട് വയനാട് ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിലാണ് ചുരത്തിലെ ഇന്നത്തെ പ്രവൃത്തികളെല്ലാം തന്നെ നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ പാറക്കല്ലുകൾ പൊട്ടിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ നടക്കും. അതോടൊപ്പം തന്നെ ഇതിന്റെ പരിശോധനകൾ നടക്കും. നിലവിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഒരു വലിയ പാറക്കല്ല് കൂടി പാറ കൂടി ഇത്തരത്തിൽ അടർന്നു വീഴുന്ന തരത്തിൽ നിലനിൽപ്പ് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു അപകട ഭീഷണിയാണ് നിലവിലുള്ളത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇത് പൊട്ടിച്ചു മാറ്റുന്നതിനാവശ്യമായ നടപടികളിലേക്കും അധികൃതർ നീങ്ങാൻ തീരുമാനിച്ചിരുന്നത്. ഏതായാലും പൂർണ്ണമായും തന്നെ താമരശ്ശേരി ചുരം വഴിയുള്ള ഈ ചുരത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തന്നെ നിരോധിച്ചിട്ടുണ്ട്. വയനാട്ടിൽ നിന്നുള്ള യാത്രികരെല്ലാം തന്നെ നാടുകാണി, അതോടൊപ്പം തന്നെ കുറ്റ്യാടി ചുരം ഉൾപ്പെടെയുള്ള റോഡുകൾ സഞ്ചാര അതിന് മാർഗത്തിന് ഉപയോഗിക്കണമെന്നൊരു നിർദ്ദേശം അധികൃതർ നൽകിയിരിക്കുകയാണ്. ഏതായാലും ഇത്തരത്തിൽ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ചുരം വഴിയുള്ള
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. പതിനഞ്ച് വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkalam. Building plan designing, building construction, വീടിന്റെ പേപ്പർ വർക്കുകൾ, കാർപ്പന്റർ വർക്കുകൾ, ഇലക്ട്രിക് വർക്കുകൾ, പെയിന്റിംഗ് വർക്കുകൾ, ടൈൽസ് വർക്കുകൾ, പ്ലംബിംഗ് സാനിറ്ററി വർക്കുകൾ, ഇന്റീരിയൽ വർക്കുകൾ, ഹാൾ സീലിംഗ് വർക്കുകൾ, മോഡുലാർ കിച്ചൺ, കബോർഡ് എന്നിവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നു. കൂടാതെ വീട്, ബിൽഡിംഗ് നിർമ്മാണം മൊത്തമായും ലേബർ ചാർജ് അടിസ്ഥാനത്തിലും interior works and steel staircase works എന്നിവ മിതമായ നിരക്കിലും ചെയ്തു കൊടുക്കുന്നു. ഞങ്ങൾ നൽകുന്ന സേവനങ്ങൾ: പ്ലോട്ട് വൃത്തിയാക്കി പ്ലാൻ ഡിസൈനിംഗ് മുതൽ ഒരു വീടിന്റെ മൊത്തമായുള്ള ഫിനിഷിംഗ് വർക്കുകൾ വരെ വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു ആരും നൽകാത്ത മികച്ച ഓഫറുകളും ഗ്യാരണ്ടിയും. മൊത്തം തുകയുടെ പകുതി ആദ്യം അഡ്വാൻസായി നൽകി മൊത്തം പണി പൂർത്തീകരിച്ചു നൽകുന്നു. ഇതിൽ ബാക്കി തുക പണി പൂർത്തീകരിക്കുന്നതിനുള്ളിൽ ഗഡുക്കളായി മാസം നിശ്ചിത തുക നൽകി നിങ്ങളുടെ ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു.